അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നൗഫലാണ്. പിന്നെ ഞാനിപ്പോൾ ഇന്ന് ഈ ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നത് എന്താണെന്നറിയോ? നമ്മൾ സാധാരണഗതിയിൽ ഹാജിമാർ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. അതായത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാജിമാരുടെ കയ്യിൽ നിന്ന് ബാഗുകൾ നഷ്ടപ്പെട്ടു പോവുക, ചിലപ്പം വെച്ച സ്ഥലങ്ങൾ മറന്നു പോയിട്ട് നമ്മൾ ഹാജിമാർ ചിലപ്പം വേറെ എവിടേക്കെങ്കിലും പോയി കഴിഞ്ഞാൽ ഈ ഒരു ബാഗ് എവിടെയാണ് വെച്ചതെന്ന് ഓർമ്മയില്ലാതെ, ഏത് ബിൽഡിങ്ങിലാണ് വെച്ചത്, ഏത് ഏരിയയിലാണ് വെച്ചതെന്ന് ഓർമ്മയില്ലാതെ ചിലപ്പം നഷ്ടപ്പെട്ടു പോകാറുണ്ട്. മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാജിമാർ എയർപോർട്ടിൽ നിന്നൊക്കെ വരുന്ന സമയത്ത് അവർക്കുള്ള ബിൽഡിംഗ് എവിടെയാണോ ആ ബിൽഡിങ്ങിലേക്കായിരിക്കും ബസ്സിലായിരിക്കും വരുന്നത്. അപ്പോൾ ഈ ഒരു ബസ്സിൽ വരുന്ന സമയത്ത് ഇവരുടെ ബാഗുകളും കാര്യങ്ങളൊക്കെ ഒരു ലോറിയിലാണ് എല്ലാവരുടെയും ബാഗുകൾ കൊണ്ടുവരിക. ഏത് ബസ്സിലാണോ വരുന്നത് ആ ബസ്സിൻ്റെ പുറകിലായിട്ട് ലോറികളിൽ കൊണ്ടുവരും. സംഭവം ചില സമയത്ത് ബാഗുകൾ പല ബിൽഡിങ്ങുകളിലായിട്ട് മാറി ഇറക്കാറുണ്ട്. അപ്പം അങ്ങനെ വരുന്ന സംഭവം സിറ്റുവേഷനിൽ ഹാജിമാരാകെ വിഷമിച്ചിട്ട് ബാഗ് നഷ്ടപ്പെട്ടു, ബാഗ് വന്നില്ല, ബാഗ് കിട്ടിയില്ല എന്നൊക്കെ പറയാറുണ്ട്. നിങ്ങൾ ആലോചിക്കേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ബാഗുകൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ പോകേണ്ട രണ്ടേ രണ്ട് സ്ഥലമാണ്. ഇത്തവണ ഹജ്ജിന് വരുന്ന ഹാജിമാർക്ക് വളരെ ഉപകാരപ്പെട്ടുള്ളൊരു കാര്യമായിരിക്കും ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ കുടുംബത്തിലോ നിങ്ങളുടെ സുഹൃത്തുക്കളിലോ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള ആളുകളിലോ ആരെങ്കിലും ഹജ്ജിന് വരുന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഈ വീഡിയോ എത്തിച്ചു കൊടുക്കും. ഇതുപോലെ ബാഗ് മിസ്സായി കഴിഞ്ഞാൽ നിങ്ങൾ ചെന്ന് അന്വേഷിക്കേണ്ട സ്ഥലം ഇതാണ് എന്ന് പറഞ്ഞു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം എവിടെയാണെന്നുള്ളത്. മിസ്പ്ലേസ്ഡ് ബാഗേജ് ഡെസ്ക് 1ഉം മിസ്പ്ലേസ്ഡ് ബാഗേജ് ഡെസ്ക് 2, അങ്ങനെ രണ്ട് സെൻട്രലായിട്ടാണ് ഈ ബാഗുകൾ കീപ്പ് ചെയ്യുക. അപ്പോൾ ഈ രണ്ട് സ്ഥലം നമ്മൾ ഹാജിമാർ താമസിക്കുന്ന ബിൽഡിങ്ങുകളുടെ ഇടയിലാണ്. ഒരുപാട് ബിൽഡിങ്ങുകളുടെ വഴികളൊക്കെ ഹാജിമാർക്ക് ഫസ്റ്റ് ടൈം വരുന്ന സമയത്ത് ചിലപ്പോൾ എന്ത് ചെയ്യും, എല്ലാം ഒരുപോലെ തോന്നാം. അപ്പോൾ അവിടെ മൊത്തമുള്ള ഇന്ത്യൻ ഹാജിമാരുടെ ബാഗുകൾ സൂക്ഷിക്കുന്ന, കളഞ്ഞു പോയി കിട്ടിയിട്ടുള്ള ബാഗുകൾ സൂക്ഷിക്കുന്ന സ്ഥലമാണ് ഞാനിപ്പോൾ കാണിച്ചു തരാൻ പോകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മിസ്പ്ലേസ്ഡ് ബാഗേജ് ഡെസ്ക് 1ഉം ഡെസ്ക് 2ഉം. ഇതിപ്പോൾ മിസ്പ്ലേസ്ഡ് ബാഗേജ് ഡെസ്ക് 1ലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഈ മിസ്പ്ലേസ്ഡ് ബാഗേജ് ഉള്ള സ്ഥലം എന്ന് പറയുന്നത് 136 കേട്ടോ. ബിൽഡിംഗ് നമ്പർ 136-ലാണ് നമുക്ക് ഈ മിസ്പ്ലേസ്ഡ് ബാഗേജ് കാണാൻ പറ്റും. ഈ ഒരു ഷട്ടറിൻ്റെ ഉള്ളിൽ ഇത് ഹജ്ജിൻ്റെ സമയത്ത് ഓപ്പൺ ആവും. അത് കഴിഞ്ഞിട്ട് അവിടെ സ്റ്റാഫുകളുണ്ടാവും. അപ്പോൾ ഇവർക്ക് കിട്ടുന്ന ബാഗ് കാര്യങ്ങളൊക്കെ ഇവർ ഇവിടെ തന്നെ കീപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇവിടെയാണ് വരേണ്ടത് മിസ്പ്ലേസ്ഡ് ബാഗേജ് 1ഉം മിസ്പ്ലേസ്ഡ് ബാഗേജ് 2 ഞാൻ കാണിച്ചു തരാം. അത് വേറൊരു സ്ഥലത്താണ്. നമ്മൾ ലൊക്കേഷൻ കാര്യങ്ങളും എളുപ്പത്തിൽ മനസ്സിലാവുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ലൊക്കേഷൻ ഇവിടുന്ന് ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഹജ്ജ് ബിൽഡിങ്ങുകളുടെ ഇടയിൽ ഇതുപോലത്തെ ഒരു ബിൽഡിങ് ഒറ്റ ഒരെണ്ണേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ബിൽഡിങ് നിങ്ങൾ നോക്കുക, വരുന്ന വഴിക്ക് നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ ഇതിനോട് ചേർന്നിട്ട് തന്നെയാണ്, ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് നമുക്ക് മിസ്പ്ലേസ്ഡ് ബാഗേജ് 1 ഉള്ളത് കേട്ടോ. പരിസരത്തുള്ള ബിൽഡിങ്ങുകൾ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഈ മിസ്പ്ലേസ്ഡ് ബാഗേജ് ഡെസ്ക് 1 നമുക്ക് ലൊക്കേഷൻ കറക്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ അൽഹദായ ടവർ ഹോട്ടലുണ്ട്. വലിയ ഹോട്ടലാണ്. ഒരു സൈഡിൽ 4 ബിൽഡിങ്ങുകളും അതുപോലെ റോഡിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ 4 ബിൽഡിങ്ങുകളും. ഈ ഒരു ചിത്രത്തിൽ കാണുന്ന പോലെ തന്നെ റോഡ് നടുവിൽ കാണാം. അതിൻ്റെ രണ്ട് സൈഡിലൊരു 4 വലിയ ബിൽഡിങ്ങുകൾ കാണാം. ആ ഒരു വഴിയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത് കേട്ടോ. അതിൽ മാപ്പിൽ ഞാൻ അടയാളപ്പെടുത്തിയിട്ട് മഞ്ഞ കളറിൽ അതിലിങ്ങോട്ട് വരിക. രണ്ട് ബിൽഡിങ്ങുകൾ, 4 ബിൽഡിങ്ങുകളുടെ ഇടയിലൂടെ വന്നു കഴിഞ്ഞാൽ 136-ാമത്തെ ബിൽഡിങ് നോക്കുക. ആ 136-ാമത്തെ ബിൽഡിങ്ങിലാണ് നമുക്ക് മിസ്പ്ലേസ്ഡ് ബാഗേജ് ഡെസ്ക് 1 ലൊക്കേഷൻ കാണുക. എല്ലാ സമയത്തും നഷ്ടപ്പെട്ടുള്ള ബാഗുകൾ നമുക്ക് കിട്ടണമെന്നില്ല. അതായത് പ്രധാനപ്പെട്ട നിങ്ങൾ ഹാജിമാർ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എവിടെയെങ്കിലും പ്രൈവറ്റ് വണ്ടികളിലൊക്കെ പോയിട്ട് നമ്മൾ ബാഗുകൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇവരതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കില്ല. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇവിടെ ബോർഡ് കൊടുത്തിരിക്കുന്നത് മിസ്പ്ലേസ്ഡ് ബാഗേജ് ഡെസ്ക് 2 ആണ് കേട്ടോ. ഏത് ബിൽഡിങ്ങിലാണ് ഇത് കൊടുത്തിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ബിൽഡിംഗ് നമ്പർ 26-ലാണ്. ബിൽഡിംഗ് നമ്പർ 26 ഇത്. ഈ ഒരു ബിൽഡിംഗ് നമ്പർ 26-ൻ്റെ ഒരു കോർണറിലായിട്ടാണ് ഈ ഒരു ബോർഡ് നിങ്ങൾക്ക് കാണാൻ പറ്റുക. ഡെസ്ക് 2 ആണ് കേട്ടോ, മിസ്പ്ലേസ്ഡ് ബാഗേജ് ഡെസ്ക് 2 ആണ്. ഇതിൻ്റെ താഴെ നിങ്ങൾക്ക് ഈ ഒരു ഷട്ടർ കാണാം. ഈ ഹജ്ജിൻ്റെ സമയത്ത് ഈ ഷട്ടർ ഓപ്പൺ ആവും. ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് സ്പേസ് ഉണ്ട്. ഈ ഒരു സ്പേസിൻ്റെ ഉള്ളിലേക്ക് ഹാജിമാരുടെ ബാഗുകൾ, നഷ്ടപ്പെട്ടുള്ള ബാഗുകളൊക്കെ ഇവിടെ വണ്ടിയിൽ കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ എടുത്തു വെക്കുകയാണ് ചെയ്യുക. ഇവിടെ സ്റ്റാഫ് ഉണ്ടാകും. ഇവിടെ നമുക്കൊരു ടവർ ഉണ്ട് കേട്ടോ. ഈ ഒരു ടവറിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ് ഈ ഒരു ഡിസ്പ്ലേസ്ഡ് ബാഗേജ് 2 നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇവിടെ വന്ന് അന്വേഷിക്കുക, നിങ്ങളുടെ ID കാർഡും കാര്യങ്ങളുമായിട്ട് വരിക. അപ്പോൾ അത് നിങ്ങൾക്ക് എളുപ്പത്തിൽ കളക്ട് ചെയ്യാൻ പറ്റും. വഴി തെറ്റിയിട്ടോ അല്ലെങ്കിൽ റൂട്ട് മാറിയിട്ടോ ബിൽഡിംഗ് മാറിയിട്ടോ പോയി കഴിഞ്ഞാലും ഒരാളുടെ നിങ്ങളെ കറക്റ്റ് ബിൽഡിങ്ങിലേക്ക് എത്തിച്ചു തരണം എന്ന് പറയണമെന്നുണ്ടെങ്കിലും നിങ്ങളുടെ കയ്യിലുള്ള ID card കറക്റ്റായിട്ട് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രമേ അവർക്ക് നിങ്ങളെ കറക്റ്റ് സ്ഥലത്തേക്ക് എത്തിച്ചു തരാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അത് കൂടുതൽ ശ്രദ്ധിക്കുക നിങ്ങൾ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ബാക്കിയുള്ള ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കട്ടെ. കാരണം വരുന്ന ഹാജിമാർക്ക് ഇതൊരു സഹായമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇവിടെ വരുന്ന ഹാജിമാർക്ക് വരുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ അറിയേണ്ടതായിട്ടുള്ളത് കൊണ്ടാണ് ചെറിയ ചെറിയ വീഡിയോ ആയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. ചെറിയ ചെറിയ വീഡിയോ ആയിട്ട് ചെയ്യാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും കൂടെ ഒറ്റ വീഡിയോയിൽ ചെയ്താൽ മതി. പക്ഷേ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ചിലപ്പം കാണണമെന്നില്ല. അപ്പോൾ ചെറിയ ചെറിയ വീഡിയോ ആയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എളുപ്പമാണ് കാണാൻ വേണ്ടിയിട്ടും. അടുത്ത വീഡിയോയിൽ നമ്മൾ ഇവിടുത്തെ കുറച്ച് കാര്യങ്ങൾ കൂടെ പരിചയപ്പെടുത്താനുണ്ട്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം. അപ്പോൾ ഹജ്ജിൻ്റെ വീഡിയോസും അതുപോലെ തന്നെ ഇവിടുത്തെ ഹിസ്റ്റോറിക്കൽ വീഡിയോസൊക്കെയാണ് നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പുതുതായിട്ട് കാണുന്ന ആളുകളോട് പറയാനാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ മറ്റൊരു വീഡിയോ മറ്റു അടുത്ത എപ്പിസോഡിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.